ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone 0494 256 7891.
2024-25 ഓണസമൃദ്ധി ഓണച്ചന്തയ്ക്ക് കോട്ടയ്ക്കലിൽ തുടക്കമായി.
പ്രാദേശികമായി ഉൽപ്പാദിപ്പിച്ച പഴം, പച്ചക്കറികളും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും സമീപ പഞ്ചായത്തുകളിലെ ഉൽപ്പന്നങ്ങളും മൊത്ത വ്യാപാര വിപണി വിലയേക്കാൾ ഉയർന്ന വിലയ്ക്ക് സംഭരിക്കുകയും ചില്ലറ വ്യാപാര വിപണി വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ഉപഭോക്താക്കൾക്ക് നൽകുകയും ചെയ്യുന്ന ഓണസമൃദ്ധി ഓണച്ചന്തയ്ക്കാണ് Kottakkal പോലീസ് സ്റ്റേഷൻ എതിർവശത്തെ കെട്ടിടത്തിൽ തുടക്കമായത്. Kottakkal നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ ഓണച്ചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉത്സവകാലങ്ങളിലും ചൂഷണം നേരിടുന്ന ഒരു വലിയ വിഭാഗമാണ് നമ്മളെ ഈ കൃഷിക്കാർ. അപ്പോൾ അവരിലെ ഇടനിലക്കാരില്ലാതെ തന്നെ നമുക്ക് നേരിട്ട് അവരുടെ ഉൽപ്പന്നങ്ങൾ, പഴം, പച്ചക്കറികൾ, അതുപോലെ തന്നെ മൂല്യവർദ്ധന ഉപാധികളെല്ലാം, അവരുടെ എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങളും നമുക്ക് വിറ്റഴിക്കാൻ നല്ലൊരു വേദി സജ്ജമാക്കുക എന്നുള്ളതാണ് ഇത് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കൃഷിഭവനോട് കൂടെ നമുക്ക് ഒന്ന് കുടുംബശ്രീയും, Kottakkal മുനിസിപ്പാലിറ്റിയുടെ കുടുംബശ്രീയും നമ്മുടെ ഇതിനോട് കൂടി സംയുക്തമായിട്ടാണ് ഇനി ഈ ഓണച്ചന്ത, അതായത് കർഷക ചന്ത നടത്തി വരുന്നത്. ഒരുവിധം എല്ലാ ഉൽപ്പന്നങ്ങളും നമ്മൾ ഈ ഒരു വഴി വിറ്റഴിക്കപ്പെടുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ കർഷകർക്ക് ഏറ്റവും നല്ല വില നൽകുക, അതുപോലെ തന്നെ ഉപഭോക്താക്കൾക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ, നമുക്ക് മാർക്കറ്റിൽ നിന്ന് ലഭ്യമാവുന്നതിനേക്കാളും കുറഞ്ഞ വിലയിൽ നമുക്കത് വിൽക്കാൻ സാധിക്കുക എന്നതാണ്. രണ്ടുപേർക്കും, കർഷകർക്കും ഗുണമാവണം, അതുപോലെ തന്നെ ഉപഭോക്താക്കൾക്കും ഗുണമാവണം എന്നുള്ള ലക്ഷ്യമാണ് നമ്മളിതിൽ വെച്ചിരിക്കുന്നത്.
Kottakkal നഗരസഭാ വൈസ് ചെയർമാൻ സി മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone 0494 256 7891.